റോഡ് നാശാക്കാനുണ്ടോ? റോഡ് നാശാക്കാനുണ്ടോ? റോഡ് പൊളിക്കാനുണ്ടോ? നല്ല റോഡുകൾ നാശാക്കി പൊളിച്ച് പൊളിച്ച് വീണ്ടും വീണ്ടും പൊളിക്കാനുണ്ടോ? വീണ്ടും വീണ്ടും പൊളിക്കാനുണ്ടെങ്കിൽ വരിക, വീണ്ടും വീണ്ടും. <laughs> ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായി തോന്നുന്നുണ്ടാവില്ലേ? തമാശല്ല, സീരിയസ് ആണ്. ഇത് ഞാൻ ഉൾക്കൊള്ളുന്ന തൃക്കണാപുരം തങ്ങൾപ്പടിയിൽ ഇതിൻ്റെ ആവശ്യകതകൾ എന്താണെന്നൊന്നും നമുക്കറിയണില്ല, അറിയിക്കണില്ല. ഇപ്പോൾ അവർ പറഞ്ഞ അടിയിൽ കൂടെ സ്ലാബ് പോകണ്ടോ നോക്കാനാണ്. ഇതാണ്ട് ഈ ഭാഗം കയറിയിട്ടിപ്പോൾ ഒരു 4 മാസം ആയിട്ടില്ല, 3 മാസം. പിന്നെ റോഡ് വീതി കൂട്ടുക എന്ന് പറഞ്ഞിട്ട് മുക്കാ ഭാഗത്തോളം ഫുള്ള് റോഡുണ്ടായിരുന്നതാണ്. കണ്ടോ, ഇവിടുന്ന് ഇത്രയും സ്ഥലം റോഡുണ്ടായിരുന്ന ഇത് കട്ട് ചെയ്ത് പോയിട്ട് പിന്നെ അവിടെ ടാറിടുകയോ പരത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരോട് പറയാനാ? അപ്പോൾ ചുരുങ്ങിയത് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഇത് തൃക്കണാപുരം MS college, അതുപോലെ തന്നെ തൃക്കണാപുരം ജുമാ മസ്ജിദിലേക്ക് പോണ വഴി, അങ്ങനെ ഒരു ടേണിങ്ങും കൂടിയാണ്. അപ്പോൾ അവരിപ്പോഴത്തെ ആവശ്യം സ്ലാബ് ഉണ്ടോ എന്ന് തിരഞ്ഞു നോക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പോയിട്ട് ഇതൊക്കെ ഒന്ന് ലെവലാക്കി വന്ന് ഇവിടെ ഇപ്പോൾ ഒന്ന് കുണ്ടും കുയ്യും തോർത്തിട്ട് ഇപ്പോൾ ഒരു മാസം കഷ്ടിയാവുന്നുള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 6-7 മാസം കൊണ്ട് ഒരു 8 9 കണ്ട് എന്താ പറയുക, മാന്തലും പൊളിക്കലും നടത്തിയിട്ടുണ്ട്. <laughs> ഇത് കാണുമ്പോൾ ചിരി വരില്ല, എന്താ പറയുക, മാന്തിട്ടാണ് പോവാണ്. പിന്നെ അടുത്ത ഫണ്ട് പാസ്സായിട്ട് വേണം, അതല്ലെങ്കിൽ വേറെ ആരുടെയൊക്കെ കയ്യും കാലും പിടിച്ച് കരഞ്ഞ് നിലവിളിച്ചിട്ട് വേണം ആളുകൾക്കൊന്ന് സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിലൊന്ന് ഇത് ചെയ്യാൻ. ഇത്രയും അഭിപ്രായം നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇത്തരത്തിലുള്ള നിർമ്മിതികൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി, അതുപോലെ തമാശയും തോന്നുകയാണ്. കാരണം വെച്ചാൽ ഇത് എന്തിനുള്ള, അപ്പോൾ അത് നേരത്തെ തന്നെ ചെയ്യുമ്പോൾ ചെയ്ത് പോയാൽ മതി. എല്ലാ ഫണ്ടുകളും, ചില ഫണ്ടുകൾ സർക്കാരിൻ്റെ ഫണ്ടുകളാണെങ്കിൽ അതൊന്ന് ക്രോഡീകരിച്ചുകൊണ്ട് ഇന്ന വർക്കുകൾ ഇതിൽ ചെയ്യണം. അപ്പോൾ അത് അടിയിൽ കൂടെ എത്ര പൈപ്പ് പോകാനുണ്ട്, ഇന്ന കേബിൾ അതിനകത്തൂടെ പോകാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന മാരത്തെ ഒരു സ്ലാബ് അവിടെ ഇട്ട് പോകാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക? എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, അഭിപ്രായങ്ങൾ പറയാമല്ലോ, ചിലപ്പം അതിന് സാങ്കേതിക തടസ്സം ഉണ്ടായിരിക്കാം. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരന്തങ്ങളാണ്. ഇത് റോഡിലൊരു ഭാഗത്ത് മാത്രമല്ലല്ലോ, നിരവധി ഭാഗത്തും എപ്പോൾ ടാർ ചെയ്ത് ഫിനിഷിംഗ് ഇട്ട് പോയോ അല്ലെങ്കിൽ ഒന്ന് കുഴി അടച്ച് പോയോ, അതിൻ്റെ രണ്ടാം ദിവസം JCB മണ്ണ് മാന്തി യന്ത്രങ്ങളെത്തും. ടാപ്പ് പിടിക്കാനും അളവ് നോക്കാനും കുറച്ച് ആൾക്കാർ അത് വേറെ എത്തും. നല്ല തിരക്കുള്ള പ്രദേശമാണ് തൃക്കണാപുരം. ഈ സ്ഥലം തന്നെ ഇവിടെ MS കോളേജും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ജുമാഅത്ത് പള്ളി, അതുപോലെ പല വിദ്യാലയങ്ങൾ, MS ക്യാമ്പസിൻ്റെ സ്കൂൾ എല്ലാം ഉള്ള സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞല്ലേ, എത്ര പൊളിക്കലാ പൊളിക്കണമെന്ന് യാതൊരു നിശ്ചയമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ നാട്ടിൽ എത്തരത്തിലുള്ള റോഡ് പൊളിക്കൽ ടീംസ്, അതായത് റോഡ് കേടെടുത്താനുണ്ടോ കേടെടുത്താണ് ചോദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, ഒരു സങ്കടഹർജിയായിട്ട് മാത്രം കൂട്ടിയാൽ മതി. ഇത് കാണുമ്പോൾ അതൊക്കെ നമ്മൾ, ഞാനും നിങ്ങളെല്ലാവരും ടാക്സ് കൊടുക്കുന്നതും ഇൻഷുർ കൊടുക്കുന്നതിലൊക്കെ പൈസ കൊണ്ട് സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത് അറിയാലോ. അപ്പോൾ പരമാവധി ഇതിപ്പോൾ ആരോട് പറയാൻ നിൽക്കുമെന്ന് ഐഡിയ ഇല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, എൻ്റെ ചാനലിട്ടതെന്ന് മാത്രം. ഓക്കെ, നിങ്ങൾ എത്തരത്തിലുള്ള റോഡ് നിർമ്മിതികൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ. അപ്പോൾ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ടൊരു കമൻറ്റ് എഴുതുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സ്നേഹപൂർവ്വം Edavela Rafi. Thank you, bye.